നമസ്കാരം. ഭാരതം ഇന്ന് പല മേഖലയിലും കുതിച്ചുയരുകയാണ്. ആ കൂട്ടത്തിൽ ഇപ്പോഴിതാ quantum ആശയവിനിമയ മേഖലയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 1 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ quantum എൻടാങ്ഗ്ൾമെന്റ് ഉപയോഗിച്ചുള്ള free space quantum square communication എന്ന വൻ നേട്ടമാണ് india സ്വന്തമാക്കിയിരിക്കുന്നത്. ഭാവിയിലെ യുദ്ധമേഖലകളിൽ വലിയ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന ഈ സാങ്കേതിക വിദ്യ വിജയകരമായി വികസിപ്പിച്ചെടുത്ത് DRDOയും IIT ദില്ലിയും ചേർന്നാണ്. ഈ നേട്ടത്തോടെ india ഒരു പുതിയ quantum യുഗത്തിലേക്ക് പ്രവേശിച്ചതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഈ വിപ്ലവകരമായ നേട്ടത്തിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് DRDOയ്ക്കും IIT ദില്ലിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു. IIT ദില്ലിയിലെ DRDO industry അക്കാദമിയെ സെന്റർ ഓഫ് എക്സലൻസ് ആണ് ഈ വലിയ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. IIT Delhi ക്യാമ്പസിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഫ്രീ സ്പേസ് ഒപ്റ്റിക്കൽ ലിങ്ക് വഴിയാണ് 1 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ quantum ആശയവിനിമയം സാധ്യമാക്കിയത്. ദേശീയ വികസനത്തിനായി quantum സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണ് ഇതിലൂടെ നടന്നത്. പരമ്പരാഗത പ്രീ ആൻഡ് മെഷർ രീതി ഉപേക്ഷിച്ച് സുരക്ഷയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിലൂടെ നിരവധി പ്രധാന ഗുണങ്ങൾ ഈ സാങ്കേതിക വിദ്യ വാഗ്ദാനം ചെയ്യുന്നു. quantum ആശയവിനിമയം അടിസ്ഥാനപരമായി തകർക്കാനാവാത്ത എൻക്രിപ്ഷൻ നൽകുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയം എടുത്തു പറഞ്ഞു. ഇത് ഇരട്ട ഉപയോഗ സാങ്കേതിക വിദ്യയായി തരംതിരിക്കുന്നു. പ്രതിരോധം, ധനകാര്യം, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയുൾപ്പെടെ തന്ത്രപരമായ മേഖലകളിൽ വലിയ മുന്നേറ്റത്തിന് ഈ സാങ്കേതിക വിദ്യ സഹായകരമാകുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഇതുകൂടാതെ ആയുധ നിർമ്മാണ രംഗത്ത് അതിവേഗം കുതിക്കുകയാണ് നമ്മുടെ ഭാരതം. കുറഞ്ഞ ചെലവിൽ കൂടുതൽ കാര്യക്ഷമമായ യുദ്ധ ഉപകരണങ്ങൾ ഇന്ന് ഭാരതം നിർമ്മിക്കുന്നുണ്ട്. അതിന് ലോകവ്യാപകമായി ആവശ്യക്കാരുമുണ്ട്. ബ്രഹ്മോസ് അടക്കമുള്ള ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ ഇതിന് ഉത്തമ ഉദാഹരണമാണ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഇന്ത്യയുടെ ഇത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അയൽക്കാരായ പാകിസ്ഥാനും ചൈനയും നമ്മുടെ ശത്രുപക്ഷം ആയതിനാൽ വ്യോമമാർഗം ഒരു ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ത്യയുടെ പക്കൽ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും റഷ്യൻ നിർമ്മിത S-400 പ്രതിരോധ സംവിധാനവുമാണ് ഉള്ളത്. ഇതിനു പുറമെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള Indian ballistic missile defence system തദ്ദേശീയമായി വികസിപ്പിച്ചിരുന്നു. നിലവിലുള്ള ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അനുബന്ധമായി ഉപയോഗിക്കാൻ കഴിയുന്ന പുതിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് DRDO ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഒന്നിനു പുറകെ ഒന്നായി പല മേഖലയിലും ഭാരതം കരുത്ത് തെളിയിക്കുകയാണ്. ഇത് വ്യക്തവുമാവുകയാണ്. Web desk Tatwamayi News.